എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ ഇത് റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
ഇസ്ലാമിന്റെ കർമ്മങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് മാറ്റം വരുത്തുന്നതല്ലേ ബിദ്അത്ത് എന്ന് പറയുന്നത്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. ദീനിൽ ഉൾപ്പെടാത്ത കാര്യത്തെ ദീനിൽ വല്ലവനും പുതുതായി കൊണ്ടുവന്നാൽ അവനെ തള്ളേണ്ടതാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ?
ആ റസൂലുള്ള ഫാറഖനാ, നമ്മിൽ നിന്ന് ആ റസൂല് വിട പറഞ്ഞത് ഈ ദീനിനെ എങ്ങനെയെങ്കിലും അനാഥമാക്കി വിട്ടുകൊണ്ടല്ല, ഇസ്ലാമിനെ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാകുന്ന നിലക്ക് പകൽ വെളിച്ചം പോലെ സുവ്യക്തമായ നിലക്ക് സമ്പൂർണമാക്കി തന്നുപോയി. ഇനി അതിൽ കൂട്ടേണ്ടതില്ല, നീ കുറക്കേണ്ടതില്ല. അതിലില്ലാത്ത ഒന്നൊരുത്തൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ നയം എന്താണെന്നോ, വകുല്ലു അംരിൻ അതാ നഫീഹി മുബ്തദിഉൻ നറുദ്ദുഹു ദാക മർദൂദും മിനൽ ഖിദമി. വേരോടെ തന്നെ നമ്മളതിനെ പിഴുതെറിയുന്നതാണ്. അത് തള്ളിക്കളയേണ്ട ബാധ്യതയേ നമുക്കുള്ളൂ. കാരണം ഒരു ബിദ്അത്തിനെയും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അല്ലാഹുവിന്റെ റസൂലെന്ന നേതാവിന് മതം തിരിഞ്ഞിട്ടില്ലെന്ന് വാദിക്കുന്നതിന് തുല്യമല്ലേ പൂർത്തിയാക്കി തന്ന ദീനിൽ ഇനിയും എന്തൊക്കെയോ വേണമെന്ന് വാദിക്കുന്ന നിലക്ക് അങ്ങനെ ഒരുത്തൻ പുതിയതൊന്നും ഈ മതത്തിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. ഇതിലുള്ളതൊന്നും ചുരുക്കാനും മുസ്ലിമീങ്ങൾ സമ്മതിക്കുന്നതല്ല. എന്തേ കാരണമെന്നല്ലേ? എത്ര വലിയ ശുദ്ധഹൃദയമായി അഭിനയിച്ചു വരുന്നവനാണെങ്കിലും മുസ്ലിമീങ്ങൾക്ക് അവന്റെ വാദം വേണ്ട. കാരണം പഠിച്ചു വെച്ചോ. എന്താണ് കാരണമെന്ന് പറയുന്നു. ലനർതദീ ബിദ്അതൻ ഫിദ്ദീനി നർഫിദുഹാ വഇന്നതത് മിൻ സലീമിൽ ഖൽബി മുഹ്തറമി. എത്ര ആദരിക്കപ്പെടുന്നവനാണെന്ന് പറഞ്ഞാലും എത്ര ഇഖ്ലാസോടെ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞാലും ഞങ്ങളൊരു ബിദ്അത്തിനെയും മതത്തിൽ വെച്ച് വെറുപ്പിക്കുന്നതല്ല, ഞങ്ങളതിനെ തൃപ്തിപ്പെടുന്നവരല്ല, ഞങ്ങളത് തള്ളിക്കളയുന്നവര് തന്നെയാണ്. കാരണം അല്ലാഹുവിന്റെ റസൂലിലൂടെ പൂർത്തിയാക്കപ്പെട്ട മതം എല്ലാം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ജനങ്ങളെ. നിങ്ങൾ സ്വർഗത്തിലേക്ക് എത്താനുള്ള എല്ലാം ഞാൻ പഠിപ്പിച്ചു ജനങ്ങളെ. നരകത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളത് സർവം ഞാൻ വിരോധിച്ചിരിക്കുന്നു എന്ന ആശയം വരുന്ന നിലക്ക് വളരെ കൃത്യമായി അല്ലാഹുവിന്റെ റസൂല് ദീന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആ ഇസ്ലാമിനെ അംഗീകരിച്ചോ, എങ്കിലേ ആഖിറത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ.